ഇങ്ങനെയാണ്. ബഹുമാനപ്പെട്ട ജർമ്മൻ മുഹമ്മദ് മുസ്ലിയാർക്കെതിരെ ശക്തമായ എതിർപ്പുമായി കടന്നു വന്ന മനുഷ്യൻ ബഹുമാനപ്പെട്ട ഉസ്താദിനെ വളരെ മോശമായി പറയുകയും പള്ളിയിൽ നിന്ന് അദ്ദേഹത്തെ ഘരാവ് ചെയ്യുകയും ചെയ്ത വ്യക്തിക്ക് പിന്നീട് കോഴിക്കോട്ട് ടൗണിലെ അദ്ദേഹത്തിന്റെ സ്ഥാപനത്തിൽ നിന്ന് പുറത്തിറങ്ങാൻ കഴിയാത്ത രൂപത്തിൽ ശാരീരികമായിട്ടുള്ള പ്രയാസങ്ങൾ ഉണ്ടായി എന്ന് വരെ ചരിത്രം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ പറയുന്നത് വിശുദ്ധമായ അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് നിലനിർത്തുന്ന സമയത്ത് നമ്മുടെ മുൻഗാമികളായ പണ്ഡിതന്മാർക്ക് ഒരുപാട് വെല്ലുവിളികൾ, ജോലിയിൽ നിന്ന് ഒഴിവാക്കൽ, അവർക്ക് പ്രയാസങ്ങൾ, പ്രശ്നങ്ങളൊക്കെ ആദ്യകാലത്ത് തന്നെ ഉണ്ടായ സംഭവങ്ങളാണ്. ബഹുമാനപ്പെട്ട ശൈഖുന പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ തന്നെ താനൂരിൽ ജോലി ചെയ്യുന്ന സമയത്ത് ബഹുമാനപ്പെട്ട പാങ്ങിൽ ഉസ്താദിനെ തിരൂരങ്ങാടിയിലേക്ക് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പ്രഭാഷണത്തിന് വേണ്ടി കൊണ്ടുവരാൻ തീരുമാനിച്ചു. അങ്ങനെ ബഹുമാനപ്പെട്ട ശൈഖുന പാങ്ങിൽ ഉസ്താദ് ആ പരിപാടിക്ക് എത്തിയപ്പോൾ പ്രഗത്ഭരായ പോലീസ് ഉദ്യോഗസ്ഥന്മാർ ബഹുമാനപ്പെട്ട പാങ്ങിൽ ഉസ്താദിനെ വളഞ്ഞു. വളഞ്ഞിട്ട് ബഹുമാനപ്പെട്ട ശൈഖുന പാങ്ങിൽ ഉസ്താദിനെ അവരെ അറസ്റ്റിന് വേണ്ടി കൊണ്ടുപോകാൻ തയ്യാറാവുകയാണ്. ആ സമയത്ത് പാങ്ങിൽ ഉസ്താദിനെ സ്നേഹിക്കുന്ന, സുന്നത്ത് ജമാഅത്തിനെ സ്നേഹിക്കുന്ന, സുന്നി ആശയത്തിൽ വിശ്വസിക്കുന്ന ആളുകളൊക്കെ ഒരുമിച്ച് കൂടിയിട്ട് ഉദ്യോഗസ്ഥന്മാരോട്, പോലീസുകാരോട്, അന്നത്തെ കലക്ടറോട് ചോദിച്ചു, എന്തിനാണ് നിങ്ങൾ ഈ ഉസ്താദിനെ അറസ്റ്റ് ചെയ്യുന്നത്? ആ സമയത്ത് അദ്ദേഹം ഒരു പേപ്പർ എടുത്തുകൊണ്ട് വായിച്ചു കൊടുക്കുകയാണ്. ഇതാ അദ്ദേഹത്തിനെ ഈ നാട്ടിലേക്ക് കൊണ്ടുവരാൻ പാടില്ല എന്ന് പറഞ്ഞ് നൂറുകണക്കിന് വരുന്ന ആളുകൾ ഒപ്പിട്ട പേപ്പറാണിത്. ഈ പേപ്പറിനെ നിവർത്തി കാണിക്കുകയാണ്. എന്നിട്ട് കലക്ടർ പറയുകയാണ്, ഇദ്ദേഹം ഇവിടെ വർഗീയ കലാപമുണ്ടാക്കാൻ, ജനങ്ങൾക്കിടയിൽ ചേരിതിരിവുണ്ടാക്കാൻ, ഇവിടെ മതസ്പർദ്ധയുണ്ടാക്കാൻ വേണ്ടി ഇദ്ദേഹം ഇവിടെ പ്രസംഗിക്കാൻ വരികയാണെന്ന രീതിയിലുള്ള ഒരുപാട് നൂറുകണക്കിന് വരുന്ന ആളുകളുടെ ഒപ്പിട്ട ഒരു ഫോം ഞങ്ങൾക്ക് ലഭ്യമായതിന്റെ അടിസ്ഥാനത്തിലാണ് ബഹുമാനപ്പെട്ട പാങ്ങിൽ ഉസ്താദിനെ അറസ്റ്റ് ചെയ്യുന്നത് എന്ന് ഉത്തരവാദിത്തപ്പെട്ട ജില്ലാ കലക്ടറും പോലീസ് ഡെപ്യൂട്ടി കലക്ടറും ഒക്കെ ബന്ധപ്പെട്ട ആളുകളോട് പറഞ്ഞപ്പോൾ അവരാ എഴുത്തിങ്ങോട്ട് വാങ്ങി. എഴുത്ത് വാങ്ങിയിട്ട് അതിൽ ഒപ്പിട്ട ആളുകളുടെ പേര് നോക്കുമ്പോൾ അവരൊക്കെ സുന്നികളാണ്. ആ സുന്നികളായ ആളുകളെ വിളിച്ചു, നിങ്ങൾ എന്ത് പണിയാ ചെയ്തത്? പാങ്ങിൽ ഉസ്താദിനെ ഇവിടെ കൊണ്ടുവരാൻ പാടില്ലെന്നൊരു ഫോമിൽ ഒപ്പിട്ടിട്ടുണ്ട്. അവർ പറഞ്ഞു, ഞങ്ങളറിയുകയില്ല, ഞങ്ങൾ ഒപ്പിട്ട് കൊടുത്തത് മമ്പുറം മക്കാമിലേക്ക് കടക്കാൻ ഒരു പാലം നമുക്ക് ആവശ്യമാണെന്ന് പറഞ്ഞൊരു ഫോം ഞങ്ങളുടെ കയ്യിൽ തന്നപ്പോൾ മമ്പുറത്തേക്ക് പോകാനുള്ള പാലത്തിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഒപ്പിട്ട് കൊടുത്തത്. അപ്പൊ ഇവരെ വഞ്ചിക്കുകയായിരുന്നു. മമ്പുറത്തേക്ക് പോകാൻ പാലം വേണമെന്ന് പറഞ്ഞിട്ട്, ആവശ്യമാണെന്ന് പറഞ്ഞിട്ട് നമുക്ക് മന്ത്രിക്കൊരു നിവേദനം കൊടുക്കണമെന്ന് പറഞ്ഞിട്ടാണ് ആ പാവപ്പെട്ട ജനങ്ങളെ അവരെ കബളിപ്പിച്ചുകൊണ്ട് ഒപ്പിട്ടത്. ഉടനെ തന്നെ ജനങ്ങൾ പരിഭ്രാ ജനങ്ങൾ സുഭിതരായിട്ട് ഉദ്യോഗസ്ഥന്മാരോട് പറഞ്ഞു, ബഹുമാനപ്പെട്ട പാങ്ങിൽ ഉസ്താദിനെ നിങ്ങൾ അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ ഓരോരുത്തരെയും അറസ്റ്റ് ചെയ്യേണ്ടി വരും. ഇത് തിരിച്ചറിഞ്ഞ് പോലീസുകാര് ബഹുമാനപ്പെട്ട പാങ്ങിൽ ഉസ്താദിനെ അറസ്റ്റിൽ നിന്ന് ഒഴിവാക്കിയെന്ന് മാത്രമല്ല, മഹാനായ പാങ്ങി ഉസ്താദ് പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ അകമ്പടിയോടുകൂടെ ആദരവോടുകൂടെ ആ പരിപാടിയിൽ പങ്കെടുത്തു എന്ന് വമ്പിച്ച ജനങ്ങളുടെ പിന്തുണയോടുകൂടെ വലിയ റാലിയായിട്ട് തിരൂരങ്ങാടി ടൗണിലൂടെ പാങ്ങി ഉസ്താദിനെ കൊണ്ടുപോയ ചരിത്രം ബഹുമാനപ്പെട്ട പാങ്ങി ഉസ്താദിന്റെ ചരിത്രത്തിൽ രേഖപ്പെട്ട് കിടക്കുന്ന നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. പാങ്ങി ഉസ്താദിനെ പറ്റി ഇറങ്ങിയിട്ടുള്ള ഗ്രന്ഥങ്ങളിൽ ഈ സംഭവങ്ങൾ വളരെ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. തത്തുല്യമായ സംഭവം തെക്കൻ ഭാഗത്തൊരു ജില്ലയിലും ബഹുമാനപ്പെട്ട ശൈഖുന പാങ്ങി ഉസ്താദിന് സുന്നത്ത് ജമാഅത്ത് പ്രസംഗിക്കാൻ പോയതിന്റെ പേരിലുണ്ടായിട്ടുണ്ട്. ഞാൻ സൂചിപ്പിക്കുന്നത്, അങ്ങനെ ത്യാഗം ചെയ്ത് നമ്മുടെ മുൻഗാമി